കൊച്ചിയുടെ സൗന്ദര്യം ഒറ്റ നോട്ടത്തിൽ ആസ്വദിക്കാൻ നിൽക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ vypin ലൈറ്റ് ഹൗസിലേക്ക് ചെല്ലണം കേട്ടോ. അവിടെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സുന്ദരമായ കാഴ്ചകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ളതാണ് G J trends and വൈബ്സിന്റെ പുതിയ സ്റ്റോറി. സ്റ്റോറിയിലേക്ക് പോയാലോ?
ഏകദേശം ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ചെല്ലാനത്ത് നിന്നും ഫോർട്ട് kochi, അവിടെ നിന്നും റോറോ ജങ്കാർ വഴി അക്കരെ vypin പ്രദേശത്തേക്ക്. പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്തായിരുന്നു റോറോ യാത്ര. കൊച്ചിയുടെ മനോഹരമായ ഓളപ്പരപ്പിലൂടെ, അറബിക്കടലിൻ്റെ റാണിയുടെ ഹൃദയമിടിപ്പിലൂടെ വലിയ ഓളങ്ങളെ കീറി മുറിച്ചായിരുന്നു യാത്ര. കുറച്ചങ്ങകലെയായി അസ്പിൻ വാളും വാട്ടർ മെട്രോയും കണ്ടായിരുന്നു യാത്ര. ആഹാ, കടലിലൂടെ ഒരു ട്രെയിൻ പോകുന്നത് പോലെയാണ് കേട്ടോ വാട്ടർ മെട്രോയുടെ യാത്ര. യാത്രക്കാർക്ക് കൗതുകകരമായ കാഴ്ചയാണ് റോറോയിലൂടെയുള്ള യാത്ര. അങ്ങ് ദൂരെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും അവിടെ ഒരു ഭീമൻ കപ്പലും കണ്ടു. കപ്പലിലേക്ക് ചരക്കുകൾ കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് kochi പ്രദേശത്ത് ഒളിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജങ്കാറിറങ്ങി തുടർന്ന് നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. അമ്പോ, കണ്ണിനെ പോലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ light house, sorry Cochin Vypin light house. കോമ്പൗണ്ടിൽ കയറുമ്പോൾ തന്നെ നല്ല പച്ച വിരിച്ച മുറ്റം, കുറേ ചെടികളും വൃക്ഷങ്ങളും, കൊള്ളാം. ശേഷം ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുപത് രൂപയാണ് നിരക്ക്. കൂടാതെ ഫോട്ടോഗ്രാഫിക്ക് പത്ത് രൂപയും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ലൈറ്റ് ഹൗസിൽ പ്രവേശിച്ചു. മുന്നൂറോളം ചവിട്ടുപടികളുണ്ട് അവിടെ. നടന്നു കയറുവാനും ലിഫ്റ്റ് സൗകര്യവും അവിടെയുണ്ട്. ഇവിടെ ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ആലേഖനം ചെയ്ത സ്റ്റോണുകൾ ഭിത്തിയിൽ പതിപ്പിച്ചിരുന്നു. ലിഫ്റ്റ് വഴി മുകളിലെത്തുവാൻ തിരക്കുണ്ടായിരുന്നു. നിലവിൽ ഒരു തവണ നാല് പേർക്കാണ് ലിഫ്റ്റിൽ എൻട്രി. അതുകൊണ്ട് തന്നെ അല്പം പോസ്റ്റായി. അങ്ങനെ ലിഫ്റ്റ് വഴി മുകളിലേക്കെത്തി. അല്പം മുകളിലോട്ട് സ്റ്റെയർ കയറുവാനുണ്ട്. എന്നാലും നടന്നു കയറി മുകളിലെത്തി. അമ്പോ, kochi നാടിനെ ഒറ്റ നോട്ടത്തിൽ കണ്ടു. അതിമനോഹരമായ കാഴ്ചകൾ, മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ട് അങ്ങന്താളിച്ച് നിന്നു. അങ്ങനെ കൊച്ചിയുടെ സൗന്ദര്യം മുഴുവൻ ഇരു കണ്ണിലേക്കും ആവാഹിച്ചെടുത്തു. അത് നിങ്ങളിലേക്ക് നൽകണമെന്ന് ആഗ്രഹിച്ചു. ക്യാമറ കണ്ണിലേക്ക് ഈ മനോഹരമായ ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. എന്ത് രസമാണെന്നറിയാമോ? കുറേ നേരം സൗന്ദര്യം ആസ്വദിച്ചങ്ങനെ നിന്നു. വളരെ മനോഹരമായ ദൂരക്കാഴ്ചകൾ ഡ്രോൺ ക്യാമറ പകർത്തുന്ന പോലെ അവയെല്ലാം എൻ്റെ ക്യാമറ അങ്ങ് ഒപ്പിയെടുത്തു. അങ്ങ് ദൂരെ എൽ എൻ ജി ടെർമിനൽ കാണാം. വൈപ്പിനെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. മൊത്തത്തിൽ ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിലും Vypin L N G terminal നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. പച്ച പുതച്ച ഒരു നാട്, തിങ്ങി നിറഞ്ഞ വീടുകളൊന്നുമില്ല, വലിയ കെട്ടിടങ്ങളുമില്ല. സാധാരണക്കാരുടെ നാട്, അതിമനോഹരമായ നാട്. അതാണ് vypin light house സമീപ പ്രദേശം.
സഞ്ചാരികളുടെയും ടൂറിസ്റ്റുകളുടെയും സുരക്ഷയെ കരുതി ലൈറ്റ് ഹൗസിൻ്റെ കൈവരികൾ വളരെയേറെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചു തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അപകട സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ സന്ദർശിക്കുവാൻ സാധിക്കുന്ന ഒരിടമാണ് vypin light house. ഒരുപാട് സമരങ്ങൾ നടത്തി വിജയം കൈവരിച്ച നാടാണ് കേട്ടോ ഇത്. ഒടുവിൽ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട സമരവും നമ്മൾ മറന്നിട്ടുണ്ടാവില്ല. കൊച്ചിയിൽ ഇങ്ങനെ ഒരു സ്പോട്ടുണ്ടെന്ന് കുറേയധികം ആളുകൾക്ക് അറിയില്ല കേട്ടോ. light house ഉണ്ടെന്നറിയാം, പക്ഷേ അവിടെ പ്രവേശനം ഉണ്ടെന്നറിയില്ല. അവർക്ക് ഉപകരിക്കട്ടെ G trends and വൈബ്സിൻ്റെ ഈ സ്റ്റോറി. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ light house സന്ദർശിക്കണം. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ പ്രവേശനം, അതും വൈകുന്നേരം അഞ്ച് മണിവരെ മാത്രം. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ഞങ്ങൾ ഇവിടെ ചെലവഴിച്ചു. മനോഹരമെന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരം. കൊച്ചിക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വെടിച്ചിൽ കാഴ്ച. അങ്ങനെ കുറേ നേരം അവിടെ മുകളിൽ സ്പെൻഡ് ചെയ്തതിനു ശേഷം താഴേക്കിറങ്ങി. light house മെഷീൻ റൂമാണിത്. എന്താണ് ഇതിൻ്റെ മെക്കാനിസം എന്ന് ചോദിക്കല്ലേ, അറിയില്ല കേട്ടോ. ലിഫ്റ്റ് വഴി താഴേക്കെത്തി. അതിമനോഹരമാണ് ലൈറ്റ് ഹൗസിൻ്റെ മുറ്റം, നീറ്റ് ആൻഡ് ക്ലീൻ. കൂടാതെ കുട്ടികൾക്ക് കളിക്കുവാനായി ഒരു പാർക്കും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ ഗാഗുൽ അവിടെ ഓടിച്ചെന്ന് കളി തുടങ്ങി. അങ്ങനെ അവനും വളരെയധികം ഹാപ്പിയായി. പല ആംഗിളിൽ നിന്നും ലൈറ്റ് ഹൗസിൻ്റെ വീഡിയോ പകർത്തി. കൊതി തീരുന്നില്ല കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ ഉയരം എത്രയാണെന്നല്ലേ മനസ്സിൽ ചോദിച്ചത്? ഇതാ കേട്ടോ.
ഏകദേശം മുപ്പത് മീറ്റർ ഉയരമാണ് ഈ വിളക്കുമാടത്തിന്. അതായത് തൊണ്ണൂറ്റിയെട്ട് അടി ഉയരമുണ്ട് എന്നർത്ഥം. ഇതിൽ എല്ലാ ദിവസവും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരാൾക്ക് ഇരുപത് രൂപ ഫീസിൽ ഇത് എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫിക്ക് പത്ത് രൂപ സ്പെഷ്യൽ ഫീസ് ഈടാക്കുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ മുകളിൽ കയറി ഉണ്ടാകുന്ന ഒരു വൈബുണ്ടല്ലോ, അത് പ്രത്യേക ഒരു വൈബ് തന്നെയാട്ടോ. നിങ്ങൾ കൊച്ചിയിലുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കൊച്ചിയുടെ സമീപ പ്രദേശത്തുള്ളവരാണെങ്കിൽ ഇത് വന്ന് കാണാൻ മറക്കരുത്. നല്ലൊരു വൈബാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്റ്റഡി ടൂറായിട്ട് കൊണ്ടുവരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്.
അങ്ങനെ അവിടെ നിന്നും പുറത്തിറങ്ങി ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബീച്ചിൽ ചെന്നു. ഒരുപാട് സന്ദർശകർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് മാത്രമല്ല, അന്യ സംസ്ഥാനത്ത് നിന്നും ഇവിടെ ആളുകൾ വരുന്നുണ്ട്. ചരിത്രപ്രസിദ്ധമായ സ്ഥലമായതുകൊണ്ടായിരിക്കാം ഇത്രയധികം ആളുകൾ വരുന്നത്. ഇനി ഇവിടെ എങ്ങനെ എത്തിച്ചേരുമെന്നോർത്ത് വിഷമിക്കേണ്ട. എറണാകുളം ജില്ലയുടെ വടക്ക് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ എറണാകുളം ഹൈക്കോർട്ട് വഴി ഗോശ്രീപ്പാലം കടന്ന് ബോൾഗാട്ടിയും കഴിഞ്ഞ് വല്ലാർപാടം വഴി വൈപ്പിനിൽ എത്തിച്ചേരാം. ഇനി ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരത്തു നിന്നുമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഫോർട്ട് കൊച്ചിയും കണ്ട് റോറോ ജങ്കാറും കയറി വൈപ്പിനിലെത്താം. അപ്പോൾ ഈ സ്പോട്ട് മറക്കണ്ട, ഒരിക്കലെങ്കിലും സന്ദർശിക്കുക കേട്ടോ.
G J trends and വൈബ്സിൻ്റെ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരോടും ഗുഡ് ബൈ പറയുന്നു. ബൈ.